നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. തലമുറയിലൂടെ ഉണ്ടാകുന്ന ന്യൂനതകൾ അതെങ്ങനെ പരിഹരിക്കാം, മക്കൾ എങ്ങനെ അനുഗ്രഹം പ്രാപിക്കുന്നവരാകും, ഇതിനെക്കുറിച്ച് ശക്തമായ ഒരു സാക്ഷ്യത്തോടു കൂടി വചനം പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമോസിന്റെ പുസ്തകം 9-ാം അധ്യായം 11-ാമത്തെ വചനം. അന്ന് ദാവീദിന്റെ വീണുപോയ കൂടാരം ഞാൻ ഉയർത്തും. അന്ന് ദാവീദിന്റെ വീണുപോയ കൂടാരം ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർക്കും, വീണ്ടും അതിനെ പഴയകാലത്തെന്നതുപോലെ ഞാൻ പണിതുയർത്തും. അതെ, ഞാൻ ഉയർത്തും, കേടുപാടുകൾ തീർക്കും, പഴയകാലത്തെന്നതുപോലെ അതിനെ പടുത്തുയർത്തും. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കൂടാരം? ഇത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ലൂക്കായുടെ സുവിശേഷത്തില് 6-ാം അധ്യായം 49-ാമത്തെ തിരുവചനത്തിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, ഈ കൂടാരം എന്ന് പറയുന്നത് അത് ഒരു വീടാണ്, അത് ഒരു വ്യക്തിയാണ്, അത് തലമുറയുടെ ഒരു പ്രതിനിധി എന്ന വിധത്തിലാണ് ഈശോ ഇതിനെ എടുത്തു പറയുന്നത്. വചനം ഇപ്രകാരമാണ്: എൻ്റെ വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവന് തുല്യൻ. ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലം പതിച്ചു. ആ വീടിന്റെ തകർച്ച വലുതായിരുന്നു. കണ്ടോ, ഒരു വീട് വീണത് സുവിശേഷം പറയുകയാണ്, ആ വീടിന്റെ തകർച്ച വലുതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ദൈവത്തിന്റെ വചനം പാലിക്കാതെ ജീവിച്ച് മൺമറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു സൂചനയാണിത്. നമ്മളെക്കുറിച്ചൊക്കെ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്, നമ്മൾ അത് ചെയ്യണം. എഫേസോസ് 2:10 പറയുന്നു, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യുവാനായി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, ദൈവത്തിൻ്റെ കരവേലയാണ്. അതോടൊപ്പം തന്നെ നാം മുൻകൂട്ടി ചെയ്യുവാനായി ആ സൽപ്രവർത്തികൾക്കായി ദൈവം നമ്മെ ഒരുക്കിയിരിക്കുകയാണ്. എന്നാൽ ഒരു വ്യക്തി ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താതെ മൺമറഞ്ഞു പോയാൽ അതിനെക്കുറിച്ച് റോമാക്കാർ ലേഖനം 1-ാം അധ്യായം 21-ാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നു എങ്കിലും, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നു എങ്കിലും അവർ ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും അവർ ദൈവത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അവരുടെ യുക്തിവിചാരം നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അന്ധകാരത്തിൽ ബുദ്ധി ആണ്ടുപോയ ഒരു ദൈവ പൈതൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന അത്രയും നന്മ പുറപ്പെടുവിക്കാനായിട്ട് അവന് സാധിക്കുകയില്ല. ഇതാണ് തലമുറകൾക്ക് വരുന്ന ശൂന്യത എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ, ഉദാഹരണത്തിന് ഒരു മനുഷ്യൻ 80 വർഷം 90 വർഷം ഭൂമിയിൽ ജീവിച്ചു. അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു നന്മയുടെ അളവ്, അതാണ് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവർത്തികൾ. അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന സൽപ്രവൃത്തി അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, അത് കൊടുക്കാതെ ആ വ്യക്തി മൺമറഞ്ഞാൽ ആ അത്രയും അളവിലുള്ള ആ ദൈവത്തിന്റെ മഹത്വം, ആ വ്യക്തിയിൽ ഉയരേണ്ട മഹത്വം, അത് തലമുറയ്ക്ക് കിട്ടേണ്ട അനുഗ്രഹമാണ്, അതവിടെ ശൂന്യമായിട്ട് കിടക്കും. ഈ ശൂന്യതയാണ് തലമുറയുടെ ന്യൂനത എന്ന് വിശേഷിപ്പിക്കുന്നത്. മരിയൻ ധ്യാനങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ പഠനം കൊടുക്കുമ്പോൾ ദൈവജനത്തിന് വളരെയേറെ അറിവുണ്ടാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നൽകിയ ഒരു സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു വരാം. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും നിശ്ചിത അളവിൽ ദൈവത്തിന് മഹത്വം, നന്മ, അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ആ നന്മയുടെ അനുഗ്രഹമായി തലമുറയ്ക്ക് അനുഗ്രഹം നാം പ്രദാനം ചെയ്യണം. ആ ദൈവത്തിന്റെ നിശ്ചയമാണ്. നമ്മിൽ അത്രയും അളവിൽ ആ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പ്രാർത്ഥനാ ജീവിതം ഇല്ലാതെ പോയാൽ അവിടെ ശൂന്യമായി കിടക്കും. അതാണ് പരിശുദ്ധ അമ്മ എടുത്തു പറയുന്ന ശൂന്യത എന്ന് പറയുന്നത്. 1998 മാർച്ച് 24-ാം തീയതി ഈശോ കഞ്ചിക്കോടുള്ള റാണിക്ക് നൽകിയ സന്ദേശത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യം ഇവിടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ്: മക്കളെ, ഒരുങ്ങുവാനും ഒരുക്കപ്പെടുവാനുമുള്ള കാലഘട്ടമാണിത് എന്ന് പറഞ്ഞാൽ ഈ ശൂന്യത, തലമുറകളിലൂടെ കടന്നു വരുന്ന ശൂന്യതയെക്കുറിച്ച് അറിവ് കൊടുക്കുവാനും ജീവിച്ചിരിക്കുന്ന തലമുറ എപ്രകാരമാണ് ഈ ശൂന്യത നികത്തേണ്ടത്, ഇതിനെക്കുറിച്ച്, അതാണ് ഒരുങ്ങുവാനും ഒരുക്കപ്പെടുവാനുമുള്ള കാലഘട്ടമാണിത്. വീണ്ടും ഈശോ എടുത്ത് നമ്മെ ഒരു കാര്യം പറഞ്ഞ് അനുസ്മരിപ്പിക്കുകയാണ്. അതിപ്രകാരമാണ്: ശൂന്യതയിൽ നിന്ന് ജനിച്ച നിങ്ങൾ ശൂന്യരായി തിരിച്ചു പോകുമ്പോൾ ഈ ലോകത്ത് ശൂന്യത നൽകി പോകരുത്. കണ്ടോ, ഈ ലോകത്ത് ശൂന്യത നൽകി പോകരുത്. നിങ്ങളുടെ സൽകൃത്യങ്ങൾ നിങ്ങളുടെ പിൻഗാമികൾക്ക് മാതൃകയാകട്ടെ. നിങ്ങളുടെ സൽകൃത്യങ്ങൾ നിങ്ങളുടെ പിൻഗാമികൾക്ക് മാതൃകയാകട്ടെ. പ്രിയപ്പെട്ടവരെ, സൽകൃത്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഈ സൽകൃത്യം ഒരു അനുഗ്രഹമായിട്ട്, തലമുറയ്ക്ക് അനുഗ്രഹമായിട്ട് കിട്ടുകയുള്ളൂ. ഒരു ഗൃഹനാഥൻ സൽകൃത്യം ചെയ്യാതെ, വചനം പാലിക്കാതെ, വചനം ധിക്കരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ അത് മണലിൽ വീട് പണിത പോഷനായ മനുഷ്യന് തുല്യനാണ്. ആ വീഴ്ച വലുതായിരുന്നു. ആ തലമുറയ്ക്ക് കിട്ടിയിരിക്കുന്ന ആ ന്യൂനതയും വലുതായിരിക്കും. എങ്ങനെയാണ് തലമുറയ്ക്ക് ന്യൂനതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? അവിടെ പ്രിയപ്പെട്ടവരെ, മക്കൾ അവരഭിവൃദ്ധിപ്പെടാതെ അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓർക്കണം, തലമുറകളിലൂടെ ന്യൂനതയുടെ ഒരു കെട്ട് അവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സ്പഷ്ടമാണ്. ഫലത്തിൽ നിന്നാണല്ലോ നമ്മൾ വൃക്ഷത്തെ നമ്മൾ തിരിച്ചറിയുന്നത്. നമുക്ക് ഈശോയുടെ ആ സന്ദേശം, കഞ്ചിക്കോട്ടുള്ള റാണിക്ക് നൽകിയ സന്ദേശം നമുക്ക് ഒന്നോടെ ഒന്ന് കേൾക്കാം. ശൂന്യതയിൽ നിന്ന് ജനിച്ച നിങ്ങൾ ശൂന്യരായി തിരിച്ചു പോകുമ്പോൾ ഈ ലോകത്ത് ശൂന്യത നൽകി പോകരുത്. നിങ്ങളുടെ സൽപ്രവർത്തികൾ നിങ്ങളുടെ പിൻഗാമികൾക്ക് മാതൃകയായി തീരട്ടെ. അതെ, അടുത്ത തലമുറയ്ക്ക് അനുഗ്രഹം നൽകി വേണം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുവാൻ. കാരണം നാം ചെയ്യുവാനായി ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുള്ള ചിന്തയോടുകൂടി, ഒരു ദൈവ ഭയത്തോടുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തി ആ പരിശുദ്ധ ബലിയിലൊക്കെ പങ്കെടുത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു മാതൃകാ ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ടുള്ള ശക്തമായ ഒരു ആഹ്വാനമാണ് ഈശോ നൽകുന്നത്. വീണ്ടും ഈശോ പറയുകയാണ്, എൻ്റെ അമ്മ വചനം സ്വീകരിച്ച നിമിഷം മുതൽ അമ്മ ജീവിച്ച ജീവിത രീതികളെ നിങ്ങൾ അനുകരിക്കണം. കണ്ടോ, അമ്മയെ അനുകരിക്കുവാനായിട്ടാണ് ഈശോ പറയുന്നത്. വീണ്ടും പറയുകയാണ്, എൻ്റെ ജീവിതത്തിന്റെ ആവർത്തനമാണ് നിങ്ങൾ. ഈശോ പറയുകയാണ്, ഈശോയുടെ ജീവിതത്തിന്റെ ആവർത്തനമാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കൊടുക്കേണ്ട സന്ദേശം ഇതാണ്. വെറും കാര്യസാധ്യതയുടെ സുവിശേഷമല്ല ഇനി പറയേണ്ടത്, ആത്മരക്ഷയുടെ സുവിശേഷമാണ് പറയുന്നത്. തലമുറകൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി ദൈവത്തിന്റെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, ഫലം പുറപ്പെടുവിക്കുവാനായിട്ട്, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് യേശുവിന്റെ അടയാളമായി ഇനി ജീവിക്കേണ്ട ഒരു സമയത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശൂന്യത അവശേഷിപ്പിച്ച് കടന്നു പോകരുതേ. നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ നിങ്ങളുടെ പിൻഗാമികൾക്ക് മാതൃകയാകട്ടെ. മാതൃകാപരമായ ഒരു ക്രൈസ്തവ ജീവിതം, ഇതാണ് തലമുറയുടെ ന്യൂനതകൾ അഴിക്കുവാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ഒരു വ്യക്തിയെങ്കിലും മാനസാന്തരത്തിന്റെ ജീവിതം ആരംഭിച്ചാൽ, പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചാൽ, അനുദിനം ബലിയിൽ പങ്കെടുത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു പരിഹാരത്തിന്റെ ജീവിതം ആരംഭിച്ചാൽ അവനെ ഓർത്ത് ആ തലമുറയെ കർത്താവ് അനുഗ്രഹിക്കും. അതിനെക്കുറിച്ച് ഏശയ്യായുടെ പുസ്തകം 45:14 പറയുന്നു, ചങ്ങലകളാൽ ബന്ധിതരായവർ നിന്നെ വന്ന് വണങ്ങും, ചങ്ങലകളാൽ ബന്ധിതരായവർ നിന്നെ വന്ന് വണങ്ങും. ദൈവം നിന്നോടുകൂടി മാത്രമാണ്, അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞ് അവർ നിന്നോട് യാചിക്കും. പ്രിയപ്പെട്ടവരെ, എന്നതാണ് യാചിക്കുന്നത്? നിന്നോട് പ്രാർത്ഥന യാചിക്കും. കാരണം മകനെ, ഞങ്ങളുടെ കുടുംബത്തിൽ നീയെങ്കിലും ഇത് മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നല്ലോ. നിന്റെ മാതൃകാപരമായ ജീവിതത്തിലൂടെ നിന്റെ തലമുറ അനുഗ്രഹം പ്രാപിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തലമുറ ദൈവത്തെ മഹത്വപ്പെടുത്താതെ മൺമറഞ്ഞു പോയതിന്റെ ആ ന്യൂനതകളൊക്കെ ദൈവം നിന്നിലൂടെ പരിഹരിക്കും എന്ന് ഇതാ വചനം പറയുകയാണ്. വീണ്ടും വചനം നമുക്ക് ഉറപ്പ് തരുന്നു. ഏശയ്യാ 49:23 പറയുന്നു, അവർ നിന്നെ സാഷ്ടാംഗം പ്രണമിക്കുകയും അവർ നിന്നെ സാഷ്ടാംഗം പ്രണമിക്കുകയും നിന്റെ കാലിലെ പൊടി നക്കുകയും ചെയ്യും. അവർ നിന്നെ സാഷ്ടാംഗം പ്രണമിക്കുകയും കാലിലെ പൊടി നക്കുക തന്നെ ചെയ്യും. കാരണം അത്രമാത്രം മൺമറഞ്ഞവർ നിന്നെ ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ നീ തലമുറയിൽ ഒരു ആദരണീയനായി മാറുകയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഒരു മാനസാന്തരത്തിന്റെ ജീവിതം ആരംഭിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ, വീണ്ടും വചനം നമുക്ക് ഉറപ്പു തരികയാണ്. യെശയ്യാ 61:4 പറയുന്നു, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും. ആരാണ് ഈ നിർമ്മിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ നിർമ്മിക്കുന്നത്? ഓർക്കണമേ, അത് ഒരു കുടുംബത്തിലൊരു വ്യക്തിയെങ്കിലും മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥനാ ജീവിതം ആരംഭിച്ചാൽ അവനെ ഓർത്തുകൊണ്ട് ദൈവം അവനെ അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും നമുക്ക് ആ വചനം ഒന്ന് കേൾക്കാം. പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, തലമുറകളായിട്ടുണ്ടായ വിനാശങ്ങൾ പരിഹരിക്കും. അവർ പരിഹരിക്കും. ആരാണ് പരിഹരിക്കുന്നത്? അതെ, മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്ന ദൈവവൈതലിന്റെ പ്രാർത്ഥനയിലൂടെ, കണ്ണീരിലൂടെ, പ്രാർത്ഥനാ പരിഹാരം പ്രായശ്ചിത്ത ജീവിതത്തിലൂടെ, അതുപോലെ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് പരിഹാര കുർബാന അർപ്പണത്തിലൂടെ തലമുറകളുടെ ന്യൂനതകൾ പരിഹൃതമായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തരുണത്തിൽ ശക്തമായൊരു സാക്ഷ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇതാ അമൽ അവന് ഒരു വർഷമായിട്ട് ഭക്ഷണം കഴിക്കത്തില്ല. ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ തന്നെ അവന് ശക്തമായ വയറുവേദനയാണ്. ഡോക്ടർമാർ പലരും കണ്ടു, മാറി മാറി കണ്ടു, എന്നിട്ടും അവന് സുഖപ്പെടുത്താനായിട്ട് അവന് സൗഖ്യം കിട്ടിയില്ല. എന്നാൽ ഇതാ മരിയൻ ധ്യാനത്തിൽ പ്രത്യേകിച്ച് അവരിവിടെ വന്ന് അവരുടെ മാതാപിതാക്കന്മാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരു പൂർവ്വരിലൂടെ കടന്നു വന്ന ന്യൂനതയാണ്. നിങ്ങൾ ഇവിടെ വന്നൊരു മരിയൻ ധ്യാനം കൂടണം. അവിടെ പൂർവികരിലൂടെ കടന്നു വരുന്ന ന്യൂനതകൾ ഒരു നല്ല ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ പ്രശ്നം എന്നുള്ളത്. ഞാൻ പറഞ്ഞതനുസരിച്ച് അവരിവിടെ വന്ന് ധ്യാനം കൂടി. അതിന്റെ ഫലമായിട്ട് അമലിന് ഒരു അസാധാരണമായ സൗഖ്യം, അത്ഭുതകരമായ ഒരു രോഗശാന്തി അനുഭവം ഈശോ കൊടുത്തു. നമുക്കത് ശ്രവിക്കാം.
എൻ്റെ പേര് റോയി, എൻ്റെ വൈഫ് സിന്ധു, എൻ്റെ മകൻ അമൽ. ഞങ്ങൾ പാലാ പയ്യയിലാണ് താമസം. എൻ്റെ മോന് ഒരു വർഷമായിട്ട് ഛർദിയായിരുന്നു. സ്കൂളിൽ പോലും പോകാൻ പറ്റുന്നില്ലായിരുന്നു. രണ്ട് മാസം ഈ സ്കൂളിൽ പോകാൻ പറ്റിയിട്ടുള്ളൂ ഈ വർഷം. എൻ്റെ കൊച്ചിനെ കൊണ്ട് ആശുപത്രി വഴി മൊത്തം നടന്നു. പൈക സർവ്വ ആശുപത്രിയിൽ പോയി, പാലാ മെഡിസിറ്റിയിൽ പോയി, ESIയിൽ പോയി, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി. ഇവിടെ ഒന്നും പരിശോധിച്ച് നോക്കിയിട്ട് ഒരസുഖവും ഇല്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ പിന്നെയും അങ്ങനെ എൻ്റെ ഈ വർഷം മൊത്തം അങ്ങനെ പോയി. ഞങ്ങൾ അടുത്തുള്ള ചേച്ചിയെ അങ്ങനെ ഒരു മാന്ത്രപ്പള്ളിയെ പറ്റി ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞു. ഞങ്ങൾ കൊച്ചിനെ കൊണ്ട് ഞങ്ങൾ മാന്തറയിലെ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ പൂർവികരുമായിട്ടുള്ള കെട്ടുകൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അച്ഛൻ പറഞ്ഞു, രണ്ടുപേരും വന്ന് ധ്യാനം കൂടിയാൽ മാത്രമേ ഈ കെട്ടഴിയുള്ളൂ. അങ്ങനെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്നു ധ്യാനം കൂടാൻ വേണ്ടി വന്ന് രജിസ്റ്റർ ചെയ്തപ്പം മുതൽ കൊച്ചിന് പിന്നെ ഛർദി എന്നൊരു അസുഖം ഉണ്ടായിട്ടില്ല.
അച്ഛൻ പറഞ്ഞതനുസരിച്ച് മാന്തറപ്പള്ളിയിൽ വന്ന് ഞാനും എൻ്റെ ഭാര്യയും ധ്യാനം വന്നു കൂടി. അങ്ങനെ മരിയൻ ധ്യാനം വന്നു കൂടി കഴിഞ്ഞപ്പോൾ കൊച്ചിന് പരിപൂർണമായിട്ട് സുഖപ്പെട്ടിരിക്കുകയാണ്. ഒരു ഛർദിയും ഇതുവരെ ഉണ്ടായിട്ടുമില്ല.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ മകൻ അമല സ്കൂളിൽ പോയിട്ടില്ല. ആകെ 2 മാസമേ സ്കൂളിൽ പോയിട്ടുള്ളൂ. ഇവിടെ വന്ന് ഞങ്ങൾ വന്ന് ധ്യാനം കൂടിയ ശേഷം ഈശോ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന. മാന്തറയിൽ വന്ന് മരിയൻ ധ്യാനം കൂടിയതിലൂടെ ഞങ്ങളുടെ തലമുറയുടെ കെട്ട് അഴിഞ്ഞതിൻ്റെ അടയാളമായി ഞങ്ങളുടെ മകൻ അമലിനെ ഈശോ സുഖപ്പെടുത്തി. വൈദ്യശാസ്ത്രത്തിന് സുഖപ്പെടുത്താൻ സാധിക്കാത്തത് ഈശോ ഒറ്റ നിമിഷം കൊണ്ട് സുഖപ്പെടുത്തി. ഈശോയ്ക്ക് നന്ദി.
ഞാനിപ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. എനിക്ക് വയറുവേദനയില്ല. ഈശോ എന്നെ സുഖപ്പെടുത്തി. ഈശോയ്ക്ക് നന്ദി.
പ്രിയപ്പെട്ടവരെ, സാക്ഷ്യം കേട്ടല്ലോ. അതെ, അമലിന്റെ മാതാപിതാക്കന്മാർ ഞാൻ പറഞ്ഞതനുസരിച്ച് ഈ മാന്തറ ദേവാലയത്തിൽ വന്ന് മരിയൻ ധ്യാനത്തിൽ വന്ന് പങ്കെടുത്തു. ആ നിമിഷം കർത്താവ് അത്ഭുതകരമായിട്ടുള്ള രോഗശാന്തി, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള അസ്വസ്ഥതകൾ പരിപൂർണമായിട്ട് വൈദ്യശാസ്ത്രത്തെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അസ്വസ്ഥതകൾ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് സുഖപ്പെടുത്തി. അതെ, ഞാൻ അവരോട് പറഞ്ഞു, തലമുറകളായിട്ട് വന്ന ന്യൂനതകളാണ്. ആ ഒരു തലമുറയിൽ ഒരു ഭാര്യയും ഭർത്താവും അവർ ശരിക്ക് യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു നവീകരണ ജീവിതം ആരംഭിക്കുവാനായിട്ട് തീരുമാനമെടുത്ത നിമിഷം തന്നെ ദൈവം തൻ്റെ മകന്, അവരുടെ മകന് അത്ഭുതകരമായ രോഗശാന്തി അടയാളം കൊടുത്തുകൊണ്ട് വചനം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. ഏശയ്യാ 61:4 ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുകയാണ്. പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും. പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും. പൂർവ അവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും. പൂർവ അവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും. തലമുറകളായിട്ടുണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. പ്രിയപ്പെട്ടവരെ, പ്രകടമായ ഒരു അടയാളമാണിത്. തലമുറകൾ വിശുദ്ധീകരിക്കപ്പെടും. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് പലപ്പോഴും ഉന്നതി പ്രാപിക്കാൻ സാധിക്കാതെ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്? അതെ, അപ്പോൾ ഓർത്തുകൊള്ളണം, തലമുറകളിലെ ന്യൂനതകൾ വന്നിട്ടുണ്ട്. എവിടെയോ ദൈവത്തെ മഹത്വപ്പെടുത്താതെ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പോരായ്മയായി കരുതുന്ന നിമിത്തം ആ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ മൺമറഞ്ഞതിൻ്റെ ശൂന്യത തലമുറയിൽ കിടപ്പുണ്ട്. അത് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള ശക്തമായൊരു ആശയമാണ് സുവിശേഷത്തിലൂടെ ഞാനിപ്പോൾ അവതരിപ്പിച്ചത്. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. Praise the Lord.
മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.